ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുകുമാരിയമ്മയുടെ വാക്കുകൾ കേൾക്കുന്ന ഗൗതം അത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന രീതിയിൽ സംശയത്തോടെ നോക്കുമ്പോൾ സുകുമാരിയമ്മ തന്റെ ഫോണിലേക്ക് ഗൗതമിന്റെ നമ്പര് അത് സേവ് ചെയ്ത് വെച്ചേക്കാനായിട്ട് പറയുന്നു. തന്റെ നമ്പരും ഗൗതമിനും സുകുമാരിയമ്മ നൽകുന്നു. എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതല്ല സത്യമെന്ന് മോന് തോന്നിയാൽ മോന് എന്നെ അപ്പോൾ വിളിക്കാം. എന്തായാലും മോൾ ഇക്കാര്യം ഒന്ന് അന്വേഷിക്കണം. പ്രിയങ്ക മോള് ജീവനോടെയുണ്ട്. അങ്ങനെ പ്രിയങ്ക മോള് പുറത്തു വന്നാൽ മോൻ്റെ അച്ഛൻ ഒരു കാരണവശാലും ജയിലിൽ കിടക്കേണ്ടി വരില്ലല്ലോ. ഇക്കാര്യം കണിമംഗലത്ത് വന്ന് മറ്റുള്ളവരോട് പറഞ്ഞാലും ഇതിനെ സംബന്ധിച്ച് യാതൊരു അന്വേഷണവും നടത്താൻ അവർ തയ്യാറാവില്ല. മാത്രമല്ല, വരുണിന്റെയും രാധികയുടെയും ജീവിതം സന്തോഷകരമായി മുന്നോട്ട് നീങ്ങട്ടെ എന്ന് മാത്രമേ അവരുടെ ആഗ്രഹം ഇപ്പോഴുള്ളൂ. അതെൻ്റെ ദേവനും യശോദയ്ക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം തകരാതിരിക്കാനായിട്ട് അവരെ എന്ത് വേണമെങ്കിലും ചെയ്യും. പ്രിയങ്ക മോളെ തിരിച്ചു കിട്ടണം എന്നുള്ള ഒരു പ്രാർത്ഥനയൊന്നും അങ്ങനെ ഒരു ആഗ്രഹവും ഇപ്പൊ അവരുടെ മനസ്സിലില്ല. അതുകൊണ്ട് മോൻ എന്തായാലും പ്രിയങ്ക മോളെക്കുറിച്ച് അന്വേഷിക്കണം. ഇക്കാര്യം മോനെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് ഞാൻ മോനെ കാണാനായിട്ട് വന്നതെന്ന് സുകുമാരി അമ്മ ഗൗതമിനോട് പറയുന്നു. ശരി, ഞാൻ ആ നാടോടികളുടെ സംഘത്തിൽ ചെന്ന് ഒന്ന് അന്വേഷിക്കാം. അവിടെ പ്രിയങ്ക ഉണ്ടോ ഇല്ലയെന്ന് ഞാൻ കണ്ടെത്താൻ ശ്രമിക്കാമെന്ന് ഗൗതം പറഞ്ഞതോടെ സുകുമാരി അമ്മയ്ക്ക് ആശ്വാസമായി. മോനെ, ഞാൻ പറയുക ഒരിക്കൽ കൂടി, ഞാൻ ഒരിക്കലും ഒരു ഭ്രാന്തിയെ പോലെ അല്ല പറയുന്നത്. മറ്റുള്ളവരെല്ലാവരും നൽകുന്ന മരുന്നും കഴിച്ച് ഭ്രാന്തില്ലാതെ ഭ്രാന്തിൻ്റെ അസുഖത്തിനുള്ള മരുന്ന് കഴിച്ച് ഞാനിപ്പോഴും നിൽക്കുന്നത് എൻ്റെ പ്രിയങ്ക മോള് തിരികെ വരുമെന്നുള്ള ഒറ്റ ആശ്വാസം കൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ ഇതിനു മുൻപ് തന്നെ ആ രാധികയെ അവളെ ഞാൻ ഇല്ലാതാക്കിയേനെ. അവളെ കൊല്ലാനായിട്ട്, അവളുടെ ജീവൻ എടുക്കാനായിട്ട് എൻ്റെ മോള് വരും, എനിക്കതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ സുകുമാരിയമ്മ ഗൗതമിനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങുന്നു. സുകുമാരിയമ്മ പോയി കഴിയുന്നത് വളരെ സന്തോഷത്തോടെ പോകുന്ന സുകുമാരിയമ്മയെ നോക്കി ഗൗതം ആലോചിച്ചു. ശരിക്കും അവർ പറഞ്ഞതൊക്കെ കാര്യങ്ങൾ തന്നെയാണ്. അവർക്ക് ഭ്രാന്തുണ്ടെന്നും തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അവരിങ്ങനെയൊന്നും സംസാരിക്കില്ലല്ലോ. അതുകൊണ്ട് പ്രിയങ്ക എവിടെ ഒളിച്ചിരിക്കുന്നതെന്ന് ഉടനെ കണ്ടെത്തണമെന്ന് ഗൗതമും മനസ്സിലുറപ്പിച്ചു. അതിനുശേഷം ഗൗതം അതിനായിട്ട് അവിടുന്ന് തന്റെ വണ്ടിയും എടുത്ത് പുറപ്പെട്ടു. ഈ സമയത്ത് കണിമംഗലത്ത് രാധികയെ ഒരുക്കിയതിനു ശേഷം വരുൺ രാധികയുമായി നേരെ ഹാളിലേക്കെത്തി. അവിടെ നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ട് വരുൺ അരികിലേക്ക് എന്ന് ചോദിച്ചു, അല്ല മുത്തശ്ശി, ഇപ്പോൾ ഇയാളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു? മുത്തശ്ശി ഒന്ന് പറഞ്ഞേ. ഇയാളെ ഇനി ഒരുക്കേണ്ടതുണ്ടോ? ഇത് ഇയാളെ കണ്ടാൽ ഒരുങ്ങിയതുപോലെ തോന്നുന്നുണ്ടോ മുത്തശ്ശി എന്നൊക്കെ വരുൺ അന്വേഷിച്ചു. അത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, എടാ മോനെ, രാധിക മോള് ഇനി അടുക്കളയിൽ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും വെറുതെ മോളെ പിടിച്ചോണ്ട് വന്ന് ആരുടെയും മുന്നിൽ കൊണ്ടുപോയി നിർത്താൻ മതി.
അവരുടെ ശ്രദ്ധ മോളുടെ മുഖത്ത് മാത്രമായിരിക്കും. അത്രയ്ക്ക് ഐശ്വര്യല്ലേ എൻ്റെ പൊന്നുമോൾക്ക് എന്ന് രാധിക മോളെക്കുറിച്ച് വളരെ സന്തോഷത്തോടെ ജയഭാരതി മുത്തശ്ശി മറുപടി പറയുമ്പോൾ ഇത് കേട്ട വരുൺ പറഞ്ഞു, ഓ അത് മതി, അത്ര മതി. ഇത്രയും നാളും വരുൺ മോനെ എന്ന് വിളിച്ച് നടന്നിരുന്ന എൻ്റെ മുത്തശ്ശി എത്ര പെട്ടെന്നാണോ തന്നെക്കുറിച്ച് മാത്രം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നാഴികക്ക് 40 വട്ടം തൻ്റെ കാര്യം പറയാൻ മാത്രമേ മുത്തശ്ശിക്ക് നേരമുള്ളൂ. അല്ല, താൻ എന്താ ഇതിന് മാത്രം കൈമടക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മുത്തശ്ശിക്ക് ഇത്ര മാത്രമായിട്ട് തന്നെക്കുറിച്ച് പറയാനായിട്ട് എന്തെങ്കിലും മുത്തശ്ശിക്ക് കൊടുത്തോ? താൻ എന്തു കൊടുത്താ മുത്തശ്ശിയെ പാട്ടിലാക്കിയത്? അത് കേട്ടത് രാധിക മുത്തശ്ശിയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, എൻ്റെ മുത്തശ്ശിയെ പാട്ടിലാക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. എനിക്ക് എൻ്റെ സ്നേഹം മാത്രമേ ഉള്ളൂ എൻ്റെ മുത്തശ്ശിക്ക് കൊടുക്കാനുള്ളൂ എന്ന് പറഞ്ഞ് രാധിക മുത്തശ്ശിയെ ചേർത്ത് പിടിച്ചതും വരുണിനോട് മുത്തശ്ശി പറഞ്ഞു, എന്താടാ നീ പറഞ്ഞതുപോലെ അങ്ങനെ എന്തെങ്കിലും പരാതി നിനക്കുണ്ടോ? നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നില്ലെന്നും നിന്നെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല, അല്ലെ നിനക്ക് വേണ്ട പരിഗണന നൽകുന്നില്ല എന്നൊക്കെ അങ്ങനെ എന്തെങ്കിലും സംശയമോ അങ്ങനെ എന്തെങ്കിലും പരാതിയോ നിനക്കുണ്ടോടാ എന്ന് വരുണിനോട് ചോദിച്ചതും വരുൺ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ എന്ന് വളരെ ഗൗരവത്തോടെ മുത്തശ്ശിയോട് പറയുമ്പോ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിലേ അത് നിന്റെ കയ്യിൽ തന്നെ വെച്ചു, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല, അത് പറയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് മുത്തശ്ശി വരുണിനോട് പറയുമ്പോ, ഓ അത് ശരി, അങ്ങനെയായി മുത്തശ്ശി, ഇയാളെ ഞാനിപ്പോ ഓഫീസിലേക്ക് കൊണ്ടുപോവാ. ഓഫീസിലെ സ്റ്റാഫുകൾക്കൊക്കെ ഇയാളെ കാണാൻ കഴിഞ്ഞില്ലെന്നും ഇയാളെ ഇതുവരെയായിട്ടും കൊണ്ടുപോയി പരിചയപ്പെടുത്തിയില്ല എന്നൊക്കെ ആകെ ഒരു പരാതി, അതെല്ലാം ഒന്ന് മാറ്റാമെന്ന് കരുതി അതിനാ ഇന്ന് ഇയാളെ കൂട്ടിക്കൊണ്ടു പോകുന്നതെന്ന് പറഞ്ഞു. അതെന്തായാലും നന്നായി മോനെ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും വരുൺ പറഞ്ഞു, അത് മാത്രമല്ല മുത്തശ്ശി, മറ്റൊരു പ്രധാന ഒരു തീരുമാനം കൂടിയുണ്ട്. ഇനി മുതലേ ഓഫീസില് എന്റെ ചെയറില് എന്റെ സ്ഥാനത്ത് ഇനി ഇയാളെ ഇരിക്കാൻ പോകുന്നത്. അത് കേട്ടതും രാധിക ആകെ ഞെട്ടി. എന്താ വരുണീ പറഞ്ഞത് എന്ന് ചോദിച്ചതും മുത്തശ്ശി പറഞ്ഞു, അത് നന്നായി മോനെ, അതെന്തുകൊണ്ടും നല്ലൊരു തീരുമാനമാണ്. അപ്പോഴേക്കും രാധിക വേഗം മുത്തശ്ശിയും വരുണെ മാറി മാറി നോക്കിയിട്ട് പറഞ്ഞു, ദേ വരുണെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ വേണ്ടാത്ത തീരുമാനമൊന്നും എടുക്കണ്ട കേട്ടോ. ഞാൻ എങ്ങോട്ടും വരുന്നില്ല. ഇങ്ങനെ ഒരു തീരുമാനം മനസ്സിൽ വെച്ചുകൊണ്ടാണ് വരുന്നതെങ്കിലേ ഞാൻ ഒരിടത്തോട്ടും വരുന്നില്ല. ഈ വീട് വിട്ട് ഞാൻ ഒരു സ്ഥലത്തേക്കും ഇല്ല. കണിമംഗലത്തുനിന്ന് ഞാൻ പുറത്തോട്ടിറങ്ങുന്നില്ല എന്ന് പറഞ്ഞ് രാധിക ബഹളം വെച്ചു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോളെ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, ഇനി എന്താ പ്രശ്നം, നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ കമ്പനി ഭരിക്കേണ്ടത് എന്ന് ചോദിച്ചതും രാധിക പറഞ്ഞു, അങ്ങനെയൊന്നും പറ്റില്ല, ഓരോരുത്തർക്കും ഓരോരോ ജോലിയുണ്ട്. അതെ, വരുണിന്റെ ജോലിയാണ് നമ്മുടെ കമ്പനി കാര്യങ്ങൾ നോക്കുക എന്നുള്ളത്, എൻ്റെ ജോലി ഇവിടുത്തെ വീട്ടു ജോലികൾ ചെയ്യുക എന്നുള്ളത്. അല്ലാതെ ഇതുപോലെ വരുൺ പറയുന്നത് പോലെ ഇത്തരം കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, ഞാനത് ചെയ്യുകയില്ല എന്ന് പറഞ്ഞ് വരുണിനോട് മുത്തശ്ശിയോട് രാധിക തന്റെ തീരുമാനം പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോഴേക്കും വരുൺ പറഞ്ഞു, ഓ എടോ, ഇനി അതിനെ ചൊല്ലിയൊരു പ്രശ്നം വേണ്ട, തന്നെ ഇന്ന് തന്നെ കൊണ്ടുപോയി എല്ലാ ചുമതല ഏൽപ്പിക്കാൻ പോകുന്നല്ല, തനിക്ക് എൻ്റെ കൂടെ ഒന്ന് വരാമല്ലോ, സ്റ്റാഫുകളെ ഒന്ന് പരിചയപ്പെടാം, അത്രേ ഉള്ളൂ. അല്ലാതെ തന്നെ ഞാൻ ഇന്ന് ആ സ്ഥാനത്തേക്ക് ഇരുത്തുന്നില്ല, എന്താ അതുപോരെ എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം എന്ന് രാധിക പറയുമ്പോൾ അങ്ങനെ തന്നെയാ എന്ന് വരുൺ രാധികയോട് അറിയിച്ചു. അങ്ങനെ രാധികയും വിളിച്ചുകൊണ്ട് എന്നാ മുത്തശ്ശി ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് ചോദിച്ചു. ഉടനെ മുത്തശ്ശി ചോദിച്ചു, അല്ല കമ്പനിയിൽ എത്ര നേരം കാണും ഈ സ്റ്റാഫുകളെയൊക്കെ പരിചയപ്പെടല് എന്ന് ചോദിച്ചതും ഏയ് കൂടിപ്പോയാ ഒരു മണിക്കൂർ എന്ന് വരുൺ അറിയിച്ചു. ഓ അത് ശരി, അപ്പൊ അത് കഴിഞ്ഞ നേരെ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ, ഇങ്ങോട്ടാണല്ലോ വരുന്നത് എന്ന് ചോദിച്ചതും അതേ മുത്തശ്ശി വേഗം വരാം എന്ന് പറഞ്ഞതും വന്നു പോയേക്കരുത്, നീ വഴിക്ക് വന്നേക്കരുത്, അവിടുന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് കുറേയൊക്കെ ചുറ്റിയൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അല്ലാതെ ഓടി ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ എന്ന് മുത്തശ്ശി ഭീഷണിപ്പെടുത്തിയതും വരുണും രാധികയും ഞെട്ടലോടെ മുത്തശ്ശി നോക്കി. ഓ എന്റെ ദൈവമേ, ഇതൊരു ഒരിക്കലും കിട്ടാത്ത, ഒരിടത്തും കിട്ടാത്ത ഇതൊരു അപൂർവ ഐറ്റം തന്നെയാ കേട്ടോ, അതിൽ യാതൊരു സംശയവും ഇല്ല. എന്തായാലും ഇങ്ങനെ ഒരു പീസിനെ അത് ആർക്കും ഈ ലോകത്ത് വേറെ കിട്ടിയിട്ടും ഉണ്ടാവില്ല. എന്തായാലും സാധാരണ വീടുകളിൽ ഇതുപോലെ പറയുന്ന ഒരു മുത്തശ്ശി ഒരിക്കലും ഉണ്ടാവില്ല. കാരണം പുറത്തേക്ക് പോയാൽ ഉടനെ തന്നെ തിരിച്ചെത്തിക്കോണമെന്ന് കർക്കശമായി പറയാറുള്ള മുത്തശ്ശികളുടെ ഇടയിലേക്ക് വേണം എൻ്റെ ഈ മുത്തശ്ശിയെ കൊണ്ടുവന്ന് നിർത്താനായിട്ട്, ഈ മുത്തശ്ശിയെ കണ്ടു വേണം അവരെല്ലാം പഠിക്കാനായിട്ട് എന്ന് പറഞ്ഞ് വരുൺ മുത്തശ്ശിയെ ചേർത്ത് പിടിക്കുമ്പോ അതെ എൻ്റെ രാധിക മോൾക്ക് വേണ്ടിയാ എന്ന് പറഞ്ഞ് വരുണിനോട് പൊയ്ക്കോളാൻ, രാധിക മോളെയും കൂട്ടി പൊയ്ക്കോളാനായി പറഞ്ഞ് മുത്തശ്ശിയും വരുണിന്റെ ഒപ്പം രാധികയെ പറഞ്ഞയക്കുന്നു. അങ്ങനെ സന്തോഷത്തോടെ അവരവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് ഗൗതം പ്രിയങ്കയെ അന്വേഷിച്ച് ആ നാടോടികളുടെ ടെന്റിലേക്ക് എത്തിയത്. അതുവഴി ടെന്റിൽ നിന്ന് ഇറങ്ങി വന്ന, ആ കൂടാരത്തിൽ നിന്ന് ഇറങ്ങിയ പ്രിയങ്ക മറ്റെവിടേക്കോ എന്ന രീതിയിൽ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നടന്നു പോകുന്നത് പ്രിയങ്കയെ അവിടുന്ന് ഗൗതം കാണാനിടയാവുന്നു. മുഖം കാണാൻ കഴിയാത്തത് കൊണ്ട് ആ പെൺകുട്ടി ആരാണെന്ന് അറിയാനായി കുറെ തവണ പിന്നിൽ നിന്ന് ഷൂ ഷൂ എന്ന് വിളിച്ചു. പക്ഷെ എന്നിട്ടും ശബ്ദം കേൾപ്പിച്ചിട്ടും പിന്തിരിഞ്ഞു നോക്കാതെ പോകുന്ന പ്രിയങ്കയുടെ പിന്നാലെ വീണ്ടും ഗൗതം ചെല്ലുകയാണ്. ഗൗതം പ്രിയങ്കയുടെ ശ്രദ്ധ തന്നിലേക്ക് തിരിക്കാനായി ശ്രമിക്കുമ്പോൾ ഉടനെ ആ കൂടാരത്തിനുള്ളിലേക്ക് ഒന്നും കേൾക്കാൻ നിൽക്കാതെ ആ ഒരു വിളി പോലും ആ ഗൗതം ഉണ്ടാക്കിയ ശബ്ദങ്ങളൊന്നും കേൾക്കാത്തത് കൊണ്ട് പ്രിയങ്ക ഒന്നും സംസാരിക്കാനോ നേരെ നോക്കാനോ പോലും നിൽക്കാതെ നേരെ ആ കൂടാരത്തിനകത്തേക്ക് കയറിപ്പോയി. ഉടനെ തന്നെ അത് പ്രിയങ്കയാണോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് ഗൗതം പതിയെ പ്രിയങ്കയുടെ പിന്നാലെ ആ കൂടാരത്തിനടുത്തേക്ക് ചെന്നതും ഗൗതമിന്റെ പിന്നിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു നാടോടികളുടെ കൂട്ടത്തിലുള്ള ഒരാള് ഗൗതമിനെ പിടികൂടുന്നു. ഗൗതം ഉടനെ അയാളെ നോക്കിയിട്ട് താനെന്താ ഇവിടെ വന്നേക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗൗതമിനോടുള്ള ആ ചോദ്യം കേട്ട് ഗൗതം പറഞ്ഞു, അതെ എനിക്കിവിടെ ഉള്ള ആ പെൺകുട്ടിയെ ഒന്ന് കാണണം, ദാ ഇവള് ഈ പെണ്ണ് നിങ്ങളുടെ ഒപ്പം ഇല്ലേ എന്ന് ചോദിച്ച് പ്രിയങ്കയുടെ ഫോട്ടോ ഗൗതം കാണിച്ചു കൊടുക്കുന്നു. ഗൗതം അത് കണ്ട് ഗൗതം കാണിച്ചതും ആള് പറഞ്ഞു, ഇല്ല ഇവിടെ ഇല്ല എന്ന് പറഞ്ഞതും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, എനിക്കിവിടെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞ് ഗൗതം ബഹളം വെക്കുമ്പോഴേക്കും നാടോടികൾ എല്ലാവരും ഒത്തുചേർന്നു. അപ്പോഴേക്കും അവരുടെ തലൈവിയും കൂടി അവിടേക്ക് എത്തി. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ഇവനെ ഇവിടുത്തെ പെൺകുട്ടികളെ കാണാമെന്ന് പറഞ്ഞിട്ട് വന്നതെന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഗൗതമിനെ തല്ലി ഓടിച്ചു. ഗൗതം പോയി കഴിയുമ്പോഴേക്കും ആ തലവിയോട് അയാൾ പറഞ്ഞു, അമ്മ ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് പൈത്യമൊന്നുമില്ല, അവള് നമ്മുടെ മുന്നിൽ അഭിനയിക്കുക, ദാ അവൻ അവളുടെ ഫോട്ടോ കാണിച്ചിട്ടാ അവൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചത്.
അവള് നമ്മളെ പറ്റിക്കുകയാണമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ പറ്റിക്കാറായോ? അതാണെങ്കിൽ അവക്ക് അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ പുള്ളിക്കാരി പ്രിയങ്കയ്ക്കരികിലേക്ക് പോന്നു. അപ്പോഴാണ് വരുൺ രാധികയും കൂട്ടി നേരെ ഓഫീസിലേക്ക് എത്തിയത്. സ്റ്റാഫുകൾക്ക് രാധികയെ വരുൺ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അവിടുത്തെ സ്റ്റാഫുകളെല്ലാം വളരെ സന്തോഷത്തോടെ രാധികയോട് സംസാരിച്ചു. ഈ ഓഫീസിൽ പരമേശ്വരൻ സാറും ചന്ദ്രശേഖരൻ സാറും വരാറുണ്ട്. എന്നാൽ വരുൺ സാർ വരുന്നത് പോലെയല്ല, അവരാരും വരുന്നത് പോലെയല്ല വരുൺ സാർ ഇവിടെ വരാറുള്ളത്. സാറ് ഞങ്ങളെ ഒരു സുഹൃത്തായിട്ടാണ് കരുതുന്നത്. സാറിനോട് എന്തും തുറന്നു പറയാം, എങ്ങനെയും സംസാരിക്കാം, എന്തും സാറിനോട് ഷെയർ ചെയ്യാം. അങ്ങനെ ഒരു സ്വഭാവമാണ് സാറിന്. സാറ് ഞങ്ങൾക്ക് സാർ ഇവിടേക്ക് വരുന്നത് വളരെയേറെ സന്തോഷമാണ് എന്ന് അവരെല്ലാവരും അറിയിച്ചു. അങ്ങനെ കേട്ടതും രാധികയ്ക്കും വളരെ സന്തോഷമായി. അല്ല മേഡം ഇനി എന്നാ ഇവിടേക്ക് വരുന്നതെന്ന് അവർ ചോദിച്ചതും മേഡം സാറിൻ്റെ കൂടെ ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് എന്നാ എത്തുന്നതെന്ന് ചോദിച്ചപ്പോൾ രാധിക പറഞ്ഞു, വരുണിന്റെ ജോലി ഇവിടെയാണ്, എൻ്റെ ജോലി കണിമംഗലത്തും. അതുകൊണ്ട് ഇടയ്ക്ക് വരുണിന്റെ കൂടെ ഇങ്ങനെ വരാം, അല്ലാതെ സ്ഥിരമായിട്ടൊന്നും ഞാനിവിടെ ഉണ്ടാവില്ല എന്ന് രാധിക എല്ലാവരോടുമായി അറിയിച്ചു. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന മാനേജർ ഉടനെ അരികിലേക്ക് വന്നിട്ട് വരുണിനോട് പറഞ്ഞത്, മേഡത്തിനും സാറിനും വേണ്ടി ഞങ്ങളിവിടെ ചെറിയൊരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട് എന്ന് പറയും, ഒരു ട്രീറ്റ് ഉണ്ട് എന്ന് പറഞ്ഞതും അതിനെന്താ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ക്യാബിനിലുണ്ടാവുമെന്ന് പറഞ്ഞ് രാധികയും കൂട്ടിക്കൊണ്ട് വരുൺ നേരെ തൻ്റെ ക്യാബിനിലേക്ക് കയറുന്നു. അവിടെ വന്നതും രാധികയോട് അവിടെ ഇരിക്കാനായി വരുൺ ആവശ്യപ്പെടുന്നു. അത് കണ്ട ഉടനെ തന്നെ രാധിക വരുണിനോട് താൻ അവിടെ ഇരിക്കില്ല എന്ന് കർക്കശമായി പറയുന്നു. പക്ഷേ രാധിക അവിടെ ഇരിക്കാനായിട്ട് വരുൺ വീണ്ടും നിർബന്ധിച്ചു. താൻ ഇരിക്കില്ലെന്നും ഇതായിരുന്നു ഉദ്ദേശം, ഞാൻ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോകുമെന്ന് രാധിക നിർബന്ധം പറയുമ്പോൾ വരുൺ പറഞ്ഞു, എടോ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് ഈ ചെയറിലിരിക്കാനുള്ള അധികാര അവകാശമുണ്ട്, അതുകൊണ്ട് തന്നോട് ഇവിടെ ഇരിക്കാൻ ഞാൻ പറഞ്ഞത്. പിന്നെ ഇപ്പോ ഞാൻ തന്നെ നിർബന്ധിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഇനി എനിക്കെന്തെങ്കിലും അസുഖമായി പോയാൽ എനിക്കിവിടേക്ക് വരാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ എന്ന് പറഞ്ഞതും എനിക്കെന്തെങ്കിലും സംഭവിച്ചാലെന്ന് വരുൺ പറയുമ്പോൾ രാധിക വരുണിന്റെ വാ പൊത്തുന്നു. വരുൺ അങ്ങനെയൊന്നും പറയില്ലേ, എനിക്കത് ചിന്തിക്കാൻ കൂടി കഴിയില്ല, അങ്ങനെ വെറുതെ പോലും വരുൺ പറയണ്ട എന്ന് പറഞ്ഞതും ഉടനെ വരുൺ പറഞ്ഞു, എടോ അങ്ങനെയല്ല, ഞാൻ വീട്ടിൽ എന്തെങ്കിലും അസുഖമായി കിടന്നുപോയി, അപ്പൊ തന്നോട് ഞാൻ ഓഫീസിൽ ഒന്ന് ചെല്ലാനായി പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങളൊന്ന് നോക്കാൻ പറഞ്ഞു, തനിക്കിവിടെ വന്ന് യാതൊരു പരിചയമില്ലെങ്കിൽ എങ്ങനെയാ ചെയ്യാൻ കഴിയുന്നതെന്ന് വരുൺ ചോദിച്ചതും അതൊക്കെ അപ്പോഴത്തെ കാര്യമല്ലേ, ഇപ്പൊ അതൊന്നും വേണ്ട, എനിക്ക് ഇവിടെ ഇരിക്കണ്ട എന്ന് രാധിക നിർബന്ധം പറയുമ്പോൾ എടോ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എൻ്റെ ഒരു മോഹമല്ലേ, അപ്പൊ താനിവിടെ വന്നിരിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ എൻ്റെ ഭാര്യ ഈ ചെയറിലിരിക്കുന്നത് എനിക്കൊന്ന് കാണാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. ഒടുവിൽ വരുണിന്റെ ആഗ്രഹമാണെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം രാധിക ആ ചെയറിലിരിക്കുന്നു. അത് കണ്ട് കണ്ണിറയെ കാണുകയും വരുൺ സന്തോഷിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് പ്രിയങ്കയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഗൗതം തന്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നത്. ആ നാടോടികൾക്കൊപ്പം പ്രിയങ്കയുണ്ട് എന്ന കാര്യത്തിൽ എനിക്കും സംശയമില്ല എന്ന് ഗൗതം പറയുമ്പോൾ ഗൗതമിന്റെ കൂടെയുള്ളവർ ചോദിച്ചു, അല്ല ആ സ്ത്രീ അവർക്ക് ഭ്രാന്തുള്ളതല്ലേ, അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ വിശ്വസിക്കാമോ ഗൗതം? അവരെ ഭ്രാന്തിനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിച്ചതും ഗൗതം പറഞ്ഞു, അവരുടെ ഭ്രാന്തുണ്ടോ എന്ന് പറഞ്ഞവരെ ചികിത്സിക്കുന്നു എന്നത് സത്യം തന്നെയാണ്. പക്ഷെ അവരുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു പ്രശ്നം അവർക്കില്ല എന്നാണ്. കാരണം അതിൽ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ അച്ഛൻ ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണെന്നുള്ള കാര്യം അവർക്ക് ഇപ്പോഴും അത് മനസ്സിൽ അതേപോലെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, പ്രിയങ്കയോടുള്ള എൻ്റെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ വൈരാഗ്യം, രാധികയോടും കണിമംഗലം കുടുംബത്തോടുമുള്ള ഞങ്ങളുടെ വിദ്വേഷത്തെക്കുറിച്ചും അവർക്ക് നന്നായിട്ടറിയാം. അത് മാത്രമല്ല, പ്രിയങ്കയെ പുറത്തിറക്കിക്കൊണ്ട് വന്നാൽ എൻ്റെ അച്ഛനെ എനിക്ക് രക്ഷിക്കാൻ കഴിയും, എന്നേക്കുമായി അച്ഛൻ പുറത്തിറങ്ങുമെന്നുള്ള കാര്യവും അവർക്കറിയാം. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്ക് ഭ്രാന്തുണ്ടെന്ന് എങ്ങനെ പറയാൻ കഴിയും? അതുകൊണ്ട് എനിക്ക് അവർ പറഞ്ഞ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ പ്രിയങ്കയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയില്ലേ? എൻ്റെ കൂടെ നിങ്ങൾക്ക് അവളെ ഒന്ന് അന്വേഷിക്കാനായിട്ട് അവിടേക്ക് വരാൻ കഴിയില്ലേ? ഇന്നത്തെ രാത്രിയിൽ നമുക്ക് ആ നാടോടികളുടെ കൂടാരമെല്ലാം ഒന്ന് പരിശോധിക്കണം. എന്താ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചപ്പം, അതിനെന്താ, നിന്റെ കൂടെ എന്തിനും ഞങ്ങളുണ്ട് ഗൗതം. അത്രത്തോളം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് ചന്ദ്രശേഖരൻ സാറ്. ഞങ്ങളുടെ എന്താവശ്യത്തിനും ഞങ്ങൾക്കൊപ്പം നിന്നിട്ടുള്ള ആളാണ്. ആ സാറിന് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ നിന്റെ കൂടെയുണ്ട്. എടാ, ഇപ്പൊ തന്നെ പോണോ? വാ, നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ പോയി അവിടെ നോക്കാം എന്ന് പറഞ്ഞതും, അത് വേണ്ട, ഇന്ന് രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന നേരത്ത് നമുക്ക് ആ നാടോടികളുടെ കൂടാരം പരിശോധിച്ചാൽ മതിയെന്ന് ഗൗതം അവരോട് നിർദ്ദേശിച്ചു. അവര് അതെല്ലാം കേട്ട് അങ്ങനെ തന്നെ ചെയ്യാമെന്ന് അവർ തീരുമാനം എടുക്കുമ്പോൾ, എൻ്റെ അച്ഛന് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് വേണ്ടിയാണ് എൻ്റെ അച്ഛൻ ജീവിച്ചത്. എനിക്ക് വേണ്ട സൗകര്യങ്ങളും എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ജീവിക്കാനുള്ള അവസരവും എൻ്റെ അച്ഛൻ എനിക്ക് തന്നു. പക്ഷേ അച്ഛനൊരാപത്ത് വന്നപ്പോൾ അച്ഛനെ അതിൽ നിന്ന് രക്ഷിക്കാൻ മാത്രം എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് അച്ഛനെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞാൽ, അച്ഛനെ ആ ജയിൽവാസത്തിൽ നിന്ന് അച്ഛനെ മോചിപ്പിക്കാൻ എനിക്ക് സാധിച്ചാൽ ഇതിലും വലിയൊരു സന്തോഷം എനിക്ക് എൻ്റെ അച്ഛന് നൽകാനുണ്ടാവില്ല, എനിക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയും എൻ്റെ അച്ഛനെ എനിക്ക് രക്ഷിക്കണം. അതിന് പ്രിയങ്ക ജീവനോടെ ഉണ്ട് എന്നുള്ളത് പുറം ലോകത്തെ ബോധ്യപ്പെടുത്തണമെന്ന്, അതുതന്നെയാണ് അതിനുള്ള ഏക വഴിയെന്നും ഗൗതം കൂട്ടാളികളോട് പറയുന്നു. അപ്പോൾ ഇന്ന് രാത്രി നമ്മൾ ആ നാടോടികളുടെ സങ്കേതത്തിലേക്ക് പോകുന്നു എന്ന് അവർ എല്ലാവരും ചേർന്ന് പ്ലാൻ ചെയ്യുന്നു. അപ്പോഴാണ് ആറ്റുവാശ്ശേരിയിലെത്തിയ സരസ്വതി അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോ എന്നറിയാനായി ഗൗതമിന് പ്രിയങ്കയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടുണ്ടാവുമോ, മോളെ കണ്ടെത്തിയിട്ടുണ്ടാവുമോ എന്നുള്ള ആശങ്ക സരസ്വതി അമ്മയുടെ മനസ്സിനെ അലട്ടുന്നു. അതുകൊണ്ട് തന്നെ സരസ്വതി അമ്മ ഗൗതമിന്റെ ഫോണിലേക്ക് വിളിക്കുന്നു.